ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് റോസ്മേരി പ്ലാന്റിൻ്റെ വളർത്തുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഓരോ ചെടിക്കും വ്യത്യസ്തമായ സ്വഭാവ ഗുണങ്ങളാണുള്ളത്. വീട്ടിൽ റോസ്മേരി പ്ലാന്റ് വളർത്തുന്നതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. റോസ്മേരി പ്ലാന്റിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാനും ശരീരത്തിലെ വീക്കത്തെ തടയുവാനും ഇത് സഹായിക്കുന്നു. ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നു. റോസ്മേരിയുടെ ശക്തമായ ഗന്ധം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നു. അതിനാൽ തന്നെ വീട്ടിൽ റോസ്മേരി ചെടി വളർത്തുന്നത് വളരെ നല്ലതാണ്. സമ്മർദ്ദം കുറയ്ക്കുന്നു. സമ്മർദ്ദം, ഉത്കണ്ഠ എന്നിവ കുറയ്ക്കാൻ റോസ്മേരി പ്ലാന്റ് നല്ലതാണ്. ഇതിൻ്റെ സുഗന്ധ തൈലം സമ്മർദ്ദം കുറയ്ക്കുവാനും നല്ല മാനസികാരോഗ്യം ലഭിക്കുവാനും സഹായിക്കുന്നു. ദഹനം മെച്ചപ്പെടുത്തുന്നു. ദഹനം ലഭിക്കാൻ റോസ്മേരി പ്ലാന്റ് നല്ലതാണ്. ഇത് വയറുവീർക്കലിനെ തടയുകയും കുടലിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്നു. ഉറക്കം ലഭിക്കുന്നു. റോസ്മേരി പ്ലാന്റിന് ചുറ്റിനും സമാധാന അന്തരീക്ഷം പകരാനുള്ള കഴിവുണ്ട്. ഇത് നിങ്ങൾക്ക് നല്ല ഉറക്കം ലഭിക്കുവാനും സഹായകമാകുന്നു. ചർമ്മാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ചർമ്മാരോഗ്യം മെച്ചപ്പെടുത്താനും റോസ്മേരി പ്ലാന്റ് വളരെ നല്ലതാണ്. ഇത് വരണ്ട ചർമ്മത്തെ തടയുന്നു. ഡയറ്റിൽ ഉൾപ്പെടുത്താം. ഫ്രഷായും ഉണക്കിയും റോസ്മേരി പ്ലാന്റ് കഴിക്കാൻ സാധിക്കും. ഇത് ഇറച്ചിയിലോ പച്ചക്കറിയിലോ സൂപ്പിലോ ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇറച്ചിയിലൊക്കെ നമുക്ക് റോസ്മേരി പ്ലാന്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്രാഗ്രൻസ് ലഭിക്കുന്നു. നമ്മുടെ മല്ലിയുടെയും വേപ്പിലയുടെയും പോലെ നല്ലൊരു ഫ്രാഗ്രൻസ് റോസ്മേരി പ്ലാന്റിനുണ്ട്. റോസ്മേരി പ്ലാന്റ് വീടിന് ഒരു സമാധാന അന്തരീക്ഷം നൽകുന്നു. ഇതൊരു മെഡിസിനൽ പ്ലാന്റാണ്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്കായും മുടി കൊഴിച്ചിലിനു വേണ്ടിയും ഈ ചെടിയെ ഉപയോഗിച്ചു വരുന്നു. പർപ്പിൾ പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഫ്ലവേഴ്സാണ് ഈ പ്ലാന്റിന് ഉള്ളത്. റോസ്മേരി പ്ലാന്റിൻ്റെ തൈകളെല്ലാം നമുക്ക് നഴ്സറിയിൽ നിന്ന് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല റേറ്റ് കൂടിയ ഒരു പ്ലാന്റാണ് റോസ്മേരി പ്ലാന്റ്. ഇതിൻ്റെ ചെറിയൊരു തൈക്ക് തന്നെ 80 രൂപ റേറ്റിലാണ് നമുക്ക് നഴ്സറിയിൽ നിന്നെല്ലാം ലഭിക്കുന്നത്. നമ്മുടെ കാലാവസ്ഥയ്ക്കനുസരിച്ച് വളരുന്ന ഒരു പ്ലാന്റ് അല്ല റോസ്മേരി പ്ലാന്റ്. അത് കാരണം തന്നെ നല്ല കെയറിങ് കൊടുത്ത് വേണം ഈ പ്ലാന്റ് വളർത്തിയെടുക്കുവാൻ. അമിതമായി വെള്ളം ഒഴിക്കലോ വെയിൽ കൊള്ളലോ ഒന്നും ഈ പ്ലാന്റിന് പാടില്ല. ആഴ്ചയിൽ 2 ദിവസം മാത്രം ഈ ചെടിക്ക് വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി. ഷെയ്ഡിൽ വെക്കണമെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ഡയറക്റ്റായിട്ട് വെയിൽ കൊള്ളിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. റോസ്മേരി പ്ലാന്റ് നമ്മുടെ വീട്ടിൽ വളർത്തുകയാണെങ്കിൽ മുടി കൊഴിച്ചിലിന് വളരെ നല്ലതാണ് റോസ്മേരി പ്ലാന്റ്. ഇതിൻ്റെ ലീവ്സ് നമുക്ക് എടുത്തതിന് ശേഷം കുറച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അതിൻ്റെ ആ വാട്ടർ എടുത്ത് തലമുടിയിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലും താരനെല്ലാം വളരെ നല്ലതാണ്. മുടി കൊഴിച്ചിൽ മാറാൻ റോസ്മേരി പ്ലാന്റിൽ ഉപയോഗിക്കുന്നു. ഇത് തലയിൽ പതിവായി പുരട്ടിയാൽ ഹെയറിൻ്റെ റൂട്ടിലെ രക്തയോട്ടം കൂട്ടുവാൻ വേണ്ടി സഹായിക്കുന്നു. പിന്നെ അലർജിക്കായിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ ഇത് ചെറുതായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കണം. അല്ലെങ്കിൽ നമുക്ക് ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ആ വാട്ടർ ഉപയോഗിക്കാൻ പാടില്ല. നല്ലൊരു ഫ്രാഗ്രൻസ് ആണ് ഈ ചെടിയുടെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് റോസ്മേരി പ്ലാന്റ്. ഇത് വളർത്തിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം നല്ലതുപോലെ നമുക്ക് കെയറിങ് കൊടുത്ത് വേണം ഈ പ്ലാന്റ് വളർത്തിയെടുക്കാൻ. ഇതിൽ ഇതിൻ്റെ ഇലകളെല്ലാം ചിലപ്പോൾ കരിഞ്ഞു പോകുന്ന പോലെ വരുന്നുണ്ടെങ്കിൽ 2 ml വേപ്പെണ്ണ വെള്ളത്തിൽ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ജൈവ വളമായിട്ട് നമുക്ക് ചാണകപ്പൊടിയൊക്കെ കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. നമുക്ക് ഇൻഡോറായിട്ടൊക്കെയാണ് റോസ്മേരി പ്ലാന്റ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ബെഡ്റൂമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഫ്രാഗ്രൻസ് ആണ് ഈ റോസ്മേരി പ്ലാന്റ് ഉള്ളത്. പിന്നെ നമ്മുടെ ഇൻറ്റീരിയറൊക്കെ മനോഹരമാക്കുവാൻ ഈ റോസ്മേരി പ്ലാന്റിൻ്റെ ഫ്ലവേഴ്സിന് കഴിയുന്നു. പിങ്കും പേർപ്പിൾ ഷെയ്ഡിൽ വരുന്ന ഫ്ലവേഴ്സാണ് റോസ്മേരി പ്ലാന്റിനുള്ളത്. അത് വളരെ ആകർഷണീയമായിട്ടുള്ള കളേഴ്സാണ് ഈ പ്ലാന്റിനുള്ളത്. കിച്ചണിലൊക്കെ നമുക്ക് റോസ്മേരി പ്ലാന്റ് വളർത്തി കഴിഞ്ഞാൽ കറികളൊക്കെ വെക്കുമ്പോൾ അതിലൊക്കെ നല്ലൊരു ഫ്രാഗ്രൻസ് കിട്ടാൻ വേണ്ടി നമുക്കതിൻ്റെ ചെറുതായിട്ടൊക്കെ നുള്ളിയെടുത്തിടാം. അതുമാത്രമല്ല റോസ്മേരി പ്ലാന്റ് മീനൊക്കെ വറക്കുകയാണെങ്കിൽ അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു നല്ലൊരു സ്മെല്ലും ഫ്രാഗ്രൻസ് ഒക്കെ നമ്മുടെ കറികൾക്കൊക്കെ കിട്ടും. സാലഡിലൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നതാണ് റോസ്മേരി പ്ലാന്റ്. അത് ആരോഗ്യകരമായിട്ട് നമുക്ക് വളരെ നല്ലതാണ്. ഈ പ്ലാന്റുകൾ വീട്ടിൽ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഹെയർ ഗ്രോത്തിനായാലും ചർമ്മ സംരക്ഷണത്തിനായാലും ആരോഗ്യകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഈ പ്ലാന്റ്. പിടിച്ചു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നേ ഉള്ളൂ. എന്നാൽ പിടിച്ചു കഴിഞ്ഞാൽ വളരെയധികം ഗുണങ്ങളുള്ള ഒരു പ്ലാന്റാണ് റോസ്മേരി പ്ലാന്റ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലൂടെ നല്ലതുപോലെ ഈ റോസ്മേരി പ്ലാന്റിനെ പറ്റി മനസ്സിലായില്ലേ? അപ്പോൾ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.